തേങ്ങ അരയ്ക്കാതെ തേങ്ങ അരച്ചതുപോലത്തെ ടേസ്റ്റിലുള്ള മത്തിക്കറി ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ വെക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് പറയണം കേട്ടോ. ഇന്ന് ഇച്ചിരി മത്തി കറി വെക്കാമെന്ന് ഓർത്തു. അത് ഇന്ന് പോയപ്പോൾ ചെറിയ മത്തിയാണ് കിട്ടിയത് കേട്ടോ, കുഞ്ഞു മത്തി. ഇത് വറക്കാൻ അത്രയും നേരം വെട്ടണ്ടേ, കുറേ ഉണ്ട് വെട്ടാനും പാടാൻ. ഞാൻ കുറച്ചിങ്ങനെ എടുത്ത് വെട്ടിയേ. അപ്പോൾ തേങ്ങ നോക്കിയപ്പോൾ തേങ്ങയും കുറവാണ്. അപ്പോൾ തേങ്ങ ഇല്ലാതെ തേങ്ങ അരച്ചതുപോലെ മത്തി എങ്ങനെ കറി വെക്കാം? അപ്പോൾ എൻ്റെ ഒരു ഐഡിയ, ഞാൻ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. ഞാനിന്ന് അങ്ങനെ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും അതുപോലെ കണ്ടിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അതിനിപ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ദേ പാത്രത്തിലൊഴിച്ച് ചൂടായി. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ളത് സവോള, രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത്, രണ്ട് ഒരു തക്കാളി, കുറച്ച് മീനല്ലേ ഉള്ളൂ, ഇത്ര മീനല്ലേ ഉള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെച്ച പേസ്റ്റ് പേസ്റ്റ് അരച്ച് വെച്ചത് ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രത്യേക വരിയാഞ്ഞത്. ഇപ്പോൾ കടുക് ഇടുന്നില്ല. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഈ സവോള ഒന്ന് ചൂടാക്കും, ഇതൊക്കെ വഴറ്റിയെടുക്കാം. പച്ചമുളക് ഉപ്പ് ഇടരുത്, കരിയാപ്പിലയും ഇപ്പോൾ ഇടരുത്. ഈ സവോളയും തക്കാളിപ്പഴവും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത പരിപാടി. തേങ്ങ അരയ്ക്കേണ്ട, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ തേങ്ങ അരച്ച കറി പോലെ നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടും. മത്തിയോ മോതയോ എന്ത് മീൻ വേണേലും അങ്ങനെ വെക്കാം. പിന്നെ മുളക് അരച്ച കറി ഇവിടെ അച്ചായന് കൂട്ടത്തുമില്ല. അത് കാരണം ഞങ്ങൾ മുളകൊക്കെ ഒരുപാട് കുറയ്ക്കുവേ. മുളക് കറി കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ വയറിനകത്ത് പ്രോബ്ലമാണ്. അതുകൊണ്ട് അങ്ങനെ മുളക് കറി, മുളക് അരച്ചൊരു മീൻ കറി കൂട്ടാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെ വെക്കാറില്ല. ആ ഇഷ്ടത്തിനോട് ചേർന്ന് അങ്ങ് കൂട്ടും. ക്യാമറാമാൻ്റെ ഇഷ്ടത്തിന് നിൽക്കണ്ടേ, അല്ലെങ്കിൽ ക്യാമറ പിടിച്ചില്ലേ എന്നെ ചെയ്യും, വീഡിയോ പിടിക്കണ്ടേ. അതുകൊണ്ട് ആ ക്യാമറാമാൻ്റെ ഇഷ്ടത്തിന് അങ്ങ് നിൽക്കും. പിന്നെ എനിക്കിങ്ങനെ മുളകൊക്കെ ഒത്തിരി കൂടണമെന്ന് തോന്നുമ്പോൾ ഉണ്ടല്ലോ, ഞാനിങ്ങനെ മുളകും ഉള്ളിയും കൂടെ അരച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പുളിയൊക്കെ ഇട്ട് ഞെരടി ഞാൻ മുളക് ഇട്ട് ചോറുണ്ണും. എനിക്കത് വലിയ ഇഷ്ടമാണ്. എനിക്ക് മുളക് കൂട്ടുന്നത് എനിക്ക് ഇഷ്ടമാണ്. അച്ചായന് മുളക് ഇട്ട് വേണ്ടാന്ന് തന്നെ. അപ്പം അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോകണം. അങ്ങനെ പോയാലല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഇഷ്ടം മാത്രം പറ്റത്തില്ലല്ലോ. അഭിപ്രായം ഉണ്ടാകണം ജീവിതത്തിൽ. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അഭിപ്രായ വ്യത്യാസം വരാതെ നമ്മളങ്ങ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലങ്ങ് പോകണം. അങ്ങനെയൊക്കെയാണ് ജീവിതം. തക്കാളിക്കായും കൂടി ഇട്ടേ നല്ലപോലെ ഒന്ന് വഴന്നിട്ടെ. പച്ചമുളക് ഇപ്പം ചേർക്കണ്ട, കരിയാപ്പില ഇപ്പം ചേർക്കണ്ട. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇനി ഞാൻ ആ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം വഴറ്റിയ ചട്ടിയിലോട്ട് തന്നെ അതിങ്ങ് കോരിയെടുത്ത് അരപ്പേ അരപ്പ് കോരിയെടുത്ത് ഞാൻ മിക്സി നല്ലപോലെ അരച്ചെടുത്തു. എന്നിട്ട് പച്ചമുളക് പച്ചമുളക് രണ്ട് മൂന്നാലെണ്ണം നിങ്ങളുടെ എരിവനുസരിച്ച് കീറിയിടാം. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മുളക് പൊടി വേണം, നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഈ വഴറ്റുന്ന കൂടെ എനിക്ക് ചേർക്കാം. ഞാൻ വഴറ്റിയപ്പോൾ ഉപ്പ് മാത്രമേ ഇട്ട് വഴറ്റിയുള്ളൂ, മുളകിട്ടില്ല. ശകല ഉലുവാപ്പൊടി ഇടുന്നുണ്ടേ. പിന്നെ രണ്ട് കഷ്ണം തക്കാളിക്ക് ഇട്ടിട്ടുണ്ട്, രണ്ട് കഷ്ണം പുളി വെള്ളത്തിട്ടത് ഇടുക. പിന്നെ ഈ അരച്ച് വെച്ച സാധനം ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇടുക. എന്നിട്ട് പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിക്കാതെ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കലക്കി ഇതിലേക്ക് ഒഴിക്കുക. ഇപ്പോൾ കണ്ടോ, തേങ്ങ അരച്ച കറി പോലെ ആയില്ലേ? ആ ശകലം തെറിച്ച് പോയി, സാരമില്ല. ഇനി ബാക്കിയും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെയാക്കി അടുപ്പ് വെച്ച് തിളപ്പിക്കുക. ഇപ്പം ഞാൻ സവോള വഴറ്റിയപ്പോൾ ഞാൻ തക്കാളിയും സവോളയും എല്ലാം വഴറ്റിയപ്പോൾ ഞാൻ അതിന് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കേട്ടോ, അത് വഴറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ഒന്ന് മീൻകറി ഒന്ന് വറ്റിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കടുക് വറുത്തിടുന്നുണ്ട്. എണ്ണ ശകലം എണ്ണ ഒഴിച്ച് ചൂടായേ കടുകിട്ട് പൊട്ടിയേ. ഒന്ന് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഇടുവാണ്. എന്നിട്ട് തീ കുറച്ച് വെക്കണം. നമ്മൾ ഉള്ളി ഒന്ന് ഇട്ട് വരുമ്പോൾ ഞാൻ മീൻകറിക്കകത്ത് മുളക് പൊടി ഇട്ടില്ലായിരുന്നു കേട്ടോ. ഒരു ശകലം മുളക് പൊടി, തീ അങ്ങ് കുറച്ച് വെച്ച് വെച്ചാൽ ഒരു ശകലം ഇടാവുള്ളൂ കേട്ടോ. ശകലം എരിവ് വേണ്ടിയവർക്കാണെങ്കിൽ ഇഷ്ടവും. ഞാനിപ്പോൾ ഒരു ഒരു ശകലം ഇടുക, ഇച്ചിരി ഇടുക. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കും. ഒന്ന് ചൂടാക്കിയിട്ട് ഈ മീൻകറിക്കകത്തോട്ട് ഒഴിക്കും. എൻ്റെ അടിപൊളി മീൻകറി റെഡിയായി.